നമസ്കാരം. സിനിമാ മേഖലയിൽ രാസലഹരി ഉപയോഗം വ്യാപകമെന്ന വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. പ്രമുഖരായ പല നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പഴി മുഴുവനും തനിക്കും മറ്റൊരു നടനും മാത്രമാണ്. പരിശോധനകൾ ശക്തമായതോടെ ഒരു മാസമായി സിനിമാ സെറ്റുകളിൽ ലഹരി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്നുമാണ് ഷൈൻ ടോം ചാക്കോ പോലീസിന് നൽകിയ മൊഴി. തന്നെയും ശ്രീനാഥ് ഭാസിയെയും മാത്രം കുറ്റപ്പെടുത്തുന്നു എന്ന തരത്തിലാണ് ഷൈൻ മൊഴി നൽകിയത്. എന്നാൽ ആരുടെയും പേര് ഷൈൻ പറയുന്നില്ല. മുമ്പ് കൊക്കെയിൻ കേസിൽ പെട്ടപ്പോൾ തനിക്കെതിരെ ഒരു പ്രമുഖ നടൻ ഗൂഢാലോചന നടത്തുന്നുവെന്ന വാദം ഷൈൻ ഉയർത്തിയിരുന്നു. സിനിമാ കുടുംബത്തിൽ നിന്നുള്ള ഒരു നായക നടൻ അടക്കം ലഹരി ഉപയോഗിക്കുന്നുവെന്ന സൂചനകളാണ് ഷൈനിന്റെ മൊഴിയിലുള്ളത്. ഷൈനിന്റെ ഫോൺ ഇന്നലെ പരിശോധിച്ച് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഫോണും ശരീരസ്രവ സാമ്പിളുകളും തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ നിന്ന് തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് അയക്കും. ദുരൂഹമായ പണമിടപാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ അറസ്റ്റിലായ തസ്ലിമയുടെ ഫോൺ രേഖകളിൽ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും പെട്ടിരുന്നു. തനിക്ക് ലഹരി നൽകുന്നത് സിനിമ അസിസ്റ്റൻസ് എന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ മൊഴി. അവർക്ക് പണം നൽകും. ലഹരി ഉപയോഗിക്കുന്നത് വ്യക്തിപരമായ സന്തോഷത്തിനു വേണ്ടിയാണ്. ആരെയും ലഹരി ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കാറില്ലെന്നും ഷൈനിന്റെ മൊഴിയിൽ പറയുന്നുണ്ട്. മാധ്യമങ്ങൾ തന്നെ വേട്ടയാടുന്നു, തന്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നുവെന്നുമാണ് നടൻ പറയുന്നത്. കൊലാഞ്ചേരിയിലുള്ള ഡി അഡിക്ഷൻ സെന്ററിൽ പോകാൻ ഷൈനിനോട് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പിതാവുമായി ആലോചിച്ച ശേഷം പറയാമെന്നാണ് ഷൈനിന്റെ മറുപടി. ഷൈൻ ടോം ചാക്കോയുടെ ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് പരിശോധിക്കും. രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുക. ലഹരി ഇടപാടുകൾക്ക് പണം നൽകിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. ഗൂഗിൾ പേ വിവരങ്ങൾ പൂർണ്ണമായും ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ ഷൈൻ നൽകിയ മൊഴി വിശദമായി പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് തിങ്കളാഴ്ച ഷൈനോട് ഹാജരാവാനും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഷൈനിന്റെ രാസപരിശോധനാ ഫലമാണ് കേസിൽ നിർണായകമാവുക. ഫലം പോസിറ്റീവായാൽ കൂടുതൽ വകുപ്പ് ചുമത്തും. ഫലം ലഭിക്കാൻ ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ സമയമെടുക്കും. ഷൈൻ ലഹരി ഉപയോഗിച്ചു എന്ന് സ്ഥാപിക്കാൻ പരിശോധനാ ഫലം നിർണായകമാകും. ലഹരി പരിശോധന ഫലം വന്നാൽ ഷൈൻ ടോം ചാക്കോയെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റാനാണ് പോലീസിന്റെ തീരുമാനം. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസെടുത്തതിനു പിന്നാലെ സിനിമാ സെറ്റുകളിൽ ലഹരി പരിശോധന ശക്തമാക്കാൻ പോലീസ് നടപടികളുമെടുത്തു. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സിനിമാ സെറ്റുകളിൽ പോലീസ് റെയ്ഡ് നടത്തും. ലഹരി കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത പോലീസ് നടപടിക്കെതിരെ ഷൈൻ ടോം ചാക്കോ കോടതിയെ സമീപിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. എഫ്ഐആർ റദ്ദാക്കാനുള്ള സാധ്യത തേടി ഷൈൻ അഭിഭാഷകരെ സമീപിച്ചു. ദുർബലമായ എഫ്ഐആർ ആണ് പോലീസ് ചുമത്തിയതെന്നാണ് ഷൈനിന് നിയമോപദേശം ലഭിച്ചത്. ശരീരസ്രവങ്ങളുടെ ശാസ്ത്രീയ പരിശോധന ഫലം വന്ന ശേഷം ഫലം അനുകൂലമെങ്കിൽ എഫ്ഐആർ റദ്ദാക്കാൻ നിയമ നടപടികളും തുടങ്ങിയേക്കും. ലഹരി കേസിൽ പ്രതി ചേർക്കപ്പെട്ട നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ എൻ ഡി പി എസ് ഇരുപത്തിയേഴ് ബി ഇരുപത്തിയൊൻപത് വകുപ്പുകളും ഭാരതീയ നിയമസംഹിതയിലെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പ്രകാരം തെളിവ് നശിപ്പിക്കൽ വകുപ്പുകളുമാണ് ചുമത്തിയിട്ടുള്ളത്.
ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളാണിത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനും ശാസ്ത്രീയ വൈദ്യ പരിശോധനകൾക്കും ശേഷമാണ് ഷൈൻ പുറത്തിറങ്ങിയത്. ആലപ്പുഴയിൽ അറസ്റ്റിലായ ലഹരി കച്ചവടക്കാരി തസ്ലിമയുമായി ബന്ധമുണ്ടെന്ന് ഷൈൻ സമ്മതിച്ചു കഴിഞ്ഞു. കൂടാതെ മെത്താംഫെറ്റമിനും കഞ്ചാവും ഉപയോഗിക്കുമെന്നും ഷൈൻ തുറന്നു പറഞ്ഞു. കഴിഞ്ഞ വർഷം പിതാവ് തന്നെ പന്ത്രണ്ട് ദിവസം ഡി അഡിക്ഷൻ സെന്ററിലാക്കിയിരുന്നു. കൂത്താട്ടുകുളത്തെ ലഹരിമുക്ത കേന്ദ്രത്തിൽ പന്ത്രണ്ട് ദിവസമാണ് കഴിഞ്ഞത്. എന്നാൽ താൻ അവിടെ നിന്ന് പാതി വഴിയിൽ ചികിത്സ നടത്തി മടങ്ങിയെന്നും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.